നമസ്കാരം. വിഴിഞ്ഞത്ത് ചരിത്ര മുഹൂർത്തം സൃഷ്ടിച്ചുകൊണ്ട് ആദ്യത്തെ ചരക്ക് കപ്പൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് തൊട്ടു പിന്നാലെ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പൽ എത്തിച്ചേർന്നിരിക്കുന്നു.
നമുക്കിപ്പോൾ അടുത്ത് കാണാമെന്ന് വിചാരിച്ചാണ് ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ബൈനാക്കുലർ വേണം കാണണമെങ്കിൽ. നേരത്തെ പറഞ്ഞത് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നില്ല അങ്ങനെ ഒരു തൊഴിലവസരം ഇവിടെ മലയാളിക്ക് കിട്ടുന്നുണ്ടോയെന്നോ അല്ലെങ്കിൽ സർക്കാർ അത് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. വേറൊരാൾ ചെയ്ത് വെക്കുന്നതിനെ പ്രാ അത് പ്രാവർത്തിയമാക്കുമ്പോൾ അവർക്കതൊരു ക്രെഡിറ്റായിട്ട് തോന്നും. പക്ഷെ പൊതുജനങ്ങൾക്ക് അറിയാം ഇവിടെ ക്രെഡിറ്റ് ആർക്കാണ് കൊടുക്കാനുള്ളതെന്നും പൊതുജനങ്ങൾക്ക് അറിയാം.
എന്തായാലും ഇന്ത്യയിൽ ആദ്യമായി ഒരു മദർഷിപ്പ് എത്തിയിരിക്കുകയാണ്, അതും വിഴിഞ്ഞത്ത്. ഇനി കേരളത്തിന്റെ വികസന സ്വപ്നത്തിന് പുതുവേഗം ഉണ്ടാകും. വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം തീരത്ത് എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യ മദർ പോർട്ടാണ് വിഴിഞ്ഞത്തേത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് കണ്ടെയ്നർ ഇറക്കാൻ എത്തുന്ന ആദ്യ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. കേരളത്തിന്റെ ഭാവി വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നു എന്നതാണ് വസ്തുത. സാൻ ഫെർണാണ്ടോയെ വാട്ടർ സല്യൂട്ട് നൽകി കേരളം എന്തായാലും സ്വീകരിച്ചു കഴിഞ്ഞു. ചെണ്ടകുട്ടിയും ദേശീയ പതാക വീശിയുമാണ് പ്രദേശവാസികൾ കപ്പലിനെ സ്വീകരിച്ചിരിക്കുന്നത്.
പിന്നെ വളരെ സന്തോഷം തോന്നുന്നു. ഞങ്ങൾ കാണാനായിട്ട് അവിടെ നിന്ന് കാണാനായിട്ട് ഇവിടെ വന്നതാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങ് വരുന്നതാണ്. ശാസ്തമംഗലത്തിൽ നിന്ന് കാണാൻ വേണ്ടി മാത്രം ഇവിടെ വന്നത്. ഞങ്ങൾ പത്രത്തിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് നമുക്കിപ്പോൾ അടുത്ത് കാണാമെന്ന് വിചാരിച്ചാണ് ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ബൈനാക്കുലർ വേണം കാണണമെങ്കിൽ.
എന്തൊക്കെ പ്രതീക്ഷകളാണല്ലോ നമ്മളെ പിന്നെ മലയാളികളെ സംബന്ധിച്ച്.
മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രതീക്ഷകൾ നേരത്തെ പറഞ്ഞത് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നില്ല അങ്ങനെ ഒരു തൊഴിലവസരം ഇവിടെ മലയാളിക്ക് കിട്ടുന്നുണ്ടോയെന്നോ അല്ലെങ്കിൽ സർക്കാർ അത് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഒരു അയ്യായിരത്തിൽ പരം ആൾക്കാർക്ക് ഇവിടെ തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ നമ്മൾ അറിഞ്ഞിട്ടില്ല അവിടെ തൊഴിൽ കൊടുത്തിട്ടുണ്ടോ ഇനി കൊടുക്കുമോ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല.
വന്നത് ഒരു പോസിറ്റീവ് കാര്യം തന്നെയാണോ? അല്ലെങ്കിൽ
പിന്നെ വളരെ രാജാവിൻ്റെ കാലത്തേത് ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുവരണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ സാമ്പത്തിക രീതി അനുസരിച്ച് രാജാവിന് ആ കാലഘട്ടത്തിൽ കൊണ്ടുവരാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഇതിന് യഥാർത്ഥത്തിൽ നന്ദി പറയാനുള്ളത് നമ്മൾ രാഷ്ട്രീയം നോക്കി പറയണതല്ല, oommen chandy യോടാണ് പറയാനുള്ളത്. ആ പുള്ളിക്കാരനാണ് ഇതിനു വേണ്ടി ഏറ്റവും കൂടുതൽ ഇത് പ്രയത്നിച്ചതും. അയാൾ കൊണ്ടുവന്ന സമയത്ത് തന്നെ ഇപ്പം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നവർ എതിർത്തവരുമാണ് ഇപ്പം ഇത്രയും ഡെവലപ്പായി വന്നപ്പോഴത്തേക്ക് വന്ന് കൂടെ കൂടായിട്ട് ചെയ്യുന്നത്. പിന്നെ അതിനൊരു സന്തോഷമുണ്ട് നമുക്ക്.
ഇപ്പൊ ഒരു ക്രെഡിറ്റ് തട്ടാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എല്ലാ രാഷ്ട്രീയം.
ഇതൊക്കെ വെറുതെ ചുമ്മാ ഓരോരുത്തർ ഇതൊക്കെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് വേ- വേറൊരാൾ ചെയ്ത് വെക്കുന്നതിനെ പ്രാ അത് പ്രാവർത്തികമാക്കുമ്പോൾ അവർക്കതൊരു ക്രെഡിറ്റായിട്ട് തോന്നും. പക്ഷെ പൊതുജനങ്ങൾക്ക് അറിയാം ഇവിടെ ക്രെഡിറ്റ് ആർക്കാണ് കൊടുക്കാനുള്ളതെന്ന്, നടപ്പിലാക്കുന്നതും എന്തും ഇങ്ങനെയാണെന്ന് പൊതുജനങ്ങൾക്ക് അറിയാം.
ഇവിടുത്തെ കപ്പൽ വന്നതിൽ വളരെ വളരെ സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ നാടും വളരെ പുരോഗമനത്തിലേക്ക് പോവുകയാണ്. അത് വരും തലമുറയ്ക്ക് ഇതൊരു പ്രയോജനമാണ് എന്ന് മനസ്സിലോട്ട്.
ഇത്രയും വലിയ കപ്പൽ അടുത്ത് ആദ്യമായിട്ടാണോ കാണുന്നത്?
അതെ അതെ, തീർച്ചയായും, അത് തീർച്ചയായിട്ടും അത് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ, അങ്ങനെയല്ലേ നമ്മൾ കാണാൻ കഴിയത്തുള്ളൂ. അത് നമുക്ക് അല്ലെങ്കിൽ ബോംബെയിലോ കൊൽക്കത്തയിലോ പോയാലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് കേരളത്തിൽ ഇപ്പം വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വളരെ വളരെ സന്തോഷമാണ്. അതെ, തീർച്ചയായിട്ടും.
മദർഷിപ്പിന്റെ നിയന്ത്രണം തുറമുഖത്തിന്റെ ക്യാപ്റ്റൻ ഏറ്റെടുക്കുകയും ചെയ്തു. രാവിലെ ഏഴരയോടെ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. കപ്പലിനെ സ്വീകരിക്കാനായി ഔട്ടർ ഏരിയയിലേക്ക് പോയ ടഗ് ബോട്ടുകൾക്കൊപ്പമാണ് കപ്പൽ വിഴിഞ്ഞം തീരത്തേക്ക് എത്തിയത്. തുറമുഖത്തെ ഉന്നത ഉദ്യോഗസ്ഥർ ടഗിലുണ്ടായിരുന്നു. രാവിലെ ഏഴ് പതിനഞ്ചോടെയാണ് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് എത്തിയത്. സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് എട്ട് ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കിയാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തേക്ക് എത്തിയിരിക്കുന്നത്, പ്രവേശിച്ചിരിക്കുന്നത്. ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ ഈ കപ്പലിന് ഒൻപത് വർഷം പഴക്കമുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. മാർഷൽ ദ്വീപ് പതാകയേന്തിയ കപ്പൽ ജൂലൈ രണ്ടിനാണ് സിയാമനിൽ നിന്ന് പുറപ്പെട്ടത്.